മെഴുകുതിരിയും നിലവിളക്കും കത്തിച്ച് കൂട്ട പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്ത് ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പ് കമ്പനിയിലെ ആളുകൾ. ഫ്രീസ് ചെയ്ത അക്കൗണ്ടെല്ലാം തുറന്നു കിട്ടാനാണ് ഈ കൂട്ടപ്രാർത്ഥന. ഈ പ്രാർത്ഥന നടക്കുമ്പോൾ തന്നെ ഇവരുടെ കമ്പനിയിലെ ഡയറക്ടറായ ശ്രീന എന്ന സ്ത്രീയുടെ കാത്തലിക് സിറിയൻ ബാങ്കിലെ ഒരു അക്കൗണ്ട് കൂടി ഇന്ന് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഈ ഹൈറിച്ച് എന്ന സ്ഥാപനത്തിൽ കാശ് കൊടുത്തവരുടെ കുറേ ലീഡർമാരുണ്ട്. അവർ തന്നെ സ്വയം ലീഡർ സാർ എന്നൊക്കെ തങ്ങളെ തന്നെ വിളിക്കുന്നതാണ്, അത്രയേ ഉള്ളൂ. ഏറ്റവും മുകളിൽ പ്രതാപൻ സാർ, പിന്നെ ശ്രീന മാഡം, അതിന് കീഴെ സാറുമാരുടെ ഒരു നീണ്ട നിരയാണ്. എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഒക്കെ പുറകെ വെളിയിൽ വരുന്നതാണ്. ഇവർക്കെതിരെ ന്യൂസ് കൊടുക്കുന്ന പലരെയും ഭീഷണിപ്പെടുത്തുക, വെല്ലുവിളിക്കുക, ഇതൊക്കെയാണ് ഈ ലീഡർമാരുടെ ഇപ്പോഴത്തെ പരിപാടികൾ. മുൻ എം എൽ എ അനിൽ അക്കരയെയും ഇവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ കേസ് കൊടുത്ത മുൻ എസ് പി വത്സൻ സാറിനെ ഇല്ലാതാക്കും എന്നൊക്കെയാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് വെല്ലുവിളിക്കുന്നത്. ബി ജെ പിയുടെ വനിതാ നേതാവായ ലസിത പാലക്കലും ഇന്നലെ ഹൈറിച്ചിനെതിരെ രംഗത്ത് വന്നിരുന്നു. അവരും ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ അവർക്കെതിരെയും ഭീഷണികൾ വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രതിപക്ഷം ഈ കാര്യങ്ങൾ ഒന്നും അറിയാത്ത പോലെയാണ് ഭാവിക്കുന്നത്. നവകേരള സദസ്സ് തടയാനും കരിങ്കൊടി കാണിക്കാനും മാത്രമായാണ് ഈ ഡിസംബർ മാസം അവർ മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ സോഷ്യൽ മീഡിയയിലെ രാജാവായ ബൽറാമോ ഇതൊന്നും കണ്ടതായി ഭാവിക്കുന്നില്ല. പുതിയ പുലിക്കുട്ടിയായ രാഹുൽ മാങ്കൂട്ടത്തിലും എറണാകുളത്തെ പഴയ യുവനേതാവ് ഹൈബി ഈഡനുമൊന്നും കേരളത്തിലിപ്പോൾ ഇല്ലെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും അനിൽ അക്കര എന്ന നേതാവ് രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ പണ്ടുകാലത്ത് എന്തൊക്കെ വീഴ്ചകൾ ഉണ്ടായിരുന്നാലും ഈ വൻ കൊള്ളക്കെതിരായ പോരാട്ടം മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നത് വെറും ഡയലോഗ് സതീശൻ എന്ന് ആക്ഷേപിക്കുന്നവർക്ക് ഒരു മറുപടി നൽകാൻ കൂടി സതീശൻ തയ്യാറാവണം. ഈ വിഷയത്തിൽ അനിൽ അക്കരയെ താങ്കൾ എല്ലാവിധ സപ്പോർട്ടും കൊടുത്ത് കൂടെ നിർത്തണം. കേരളം കണ്ട അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണത്. അതിന് ഒരു അന്ത്യം കുറിക്കാൻ താങ്കൾ തന്നെ മുന്നിട്ടിറങ്ങണം. ഇപ്പോഴും പണം നിക്ഷേപിച്ചവരെ പറ്റിക്കാൻ ഹൈറിച്ചിലെ മുതലാളിമാരും ലീഡർമാരും പറയുന്ന കാര്യമാണ് ഇത് വെറും ജി എസ് ടി കേസാണ്, ഫൈൻ അടച്ചാൽ കേസ് തീരും, കമ്പനി വീണ്ടും പ്രവർത്തിക്കും എന്നൊക്കെ. പത്തൊമ്പതിന് വീണ്ടും തുടങ്ങും എന്ന് പറഞ്ഞത് പിന്നീട് ഇരുപതായി, ഇരുപത്തൊന്നായി. ഇപ്പോൾ പറയുന്ന ഡിസംബർ ഇരുപത്തൊമ്പതിന് ഹൈറിച്ച് വീണ്ടും പഴയ പോലെ ആകുമെന്നാണ്. കോടതി ക്രിസ്മസ് അവധിക്ക് ശേഷം തുറക്കുന്നത് ജനുവരി മാസത്തിലാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അക്കൗണ്ട് ഫ്രീസിംഗ് എല്ലാം മാറ്റി ഇരുപത്തൊമ്പതിന് വീണ്ടും പ്രവർത്തനം തുടങ്ങുന്നത്? നിങ്ങളുടെ മെമ്പേഴ്സ് അത് വിശ്വസിച്ചോളും. കാരണം അതിൽ ഭൂരിഭാഗവും നിങ്ങളുടെ തള്ളുകൾ കേട്ട് പണം നിക്ഷേപിച്ച മണ്ടന്മാരാണ്. അവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. കമ്പനി അടച്ചുപൂട്ടിയാലും ഇല്ല ഞങ്ങൾ ഇന്നും പ്രവർത്തിച്ചു നാളെയും തുറക്കും എന്നൊക്കെ പറഞ്ഞു പരത്തുമ്പോൾ ഓർമ്മ വരുന്നത് ഒരു പഴയ കഥയാണ്. നാട്ടിൽ വേലായുധൻ എന്ന സുഹൃത്തിന് ഒരു അമ്മാവനുണ്ടായിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ വെച്ച് മരിച്ചെന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോഴും വേലായുധൻ്റെ അമ്മായി അത് വിശ്വസിച്ചില്ല. അമ്മാവൻ്റെ ശവമടക്കം പതിനാറ് അടിയന്തരവും കഴിഞ്ഞിട്ടും അമ്മാവൻ തിരിച്ചു വരും എന്ന് പറഞ്ഞാണ് അമ്മായി ആ നാട്ടിൽ നടന്നിരുന്നത്. ആ അമ്മായി കഴിഞ്ഞ വർഷം ഊളമ്പാറയിൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് മരണപ്പെട്ടത്.